اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. എന്താ അതിന്റെ അർത്ഥം? അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമിലാ, അല്ലാഹുവേ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സമ്പൂർണ്ണമായ സംരക്ഷണം നീ കൊടുക്കണേ അല്ലാ. വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ്, അല്ലാഹുവേ അഴിഞ്ഞു വരാത്ത കെട്ടുകൾ അഴിച്ചു തരുന്ന ഞങ്ങളുടെ നേതാവാകുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നീ ഗുണവും രക്ഷയും സമാധാനവും കൊടുക്കല്ലാ. വതൻഫരുജു ബിഹിൽ ഖുർബ്, റസൂൽ ആ മുത്തായ റസൂൽ മുഖേന എത്രയോ ആവശ്യങ്ങളാണ് പൂർത്തീകരിച്ച് കിട്ടുന്നത്. വതുനാലു ബിഹിർ റഗായിബ്, ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഖേന എത്രയോ ആഗ്രഹങ്ങളാണ് നേടിയെടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ വഹുസ്നുൽ ഖവാതിമു, അള്ളാഹുവിന്റെ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാരണം എത്രയോ നല്ല മരണങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ആഖിറം നന്നാവാൻ, അന്ത്യം നന്നാവാൻ മുത്തറസൂൽ തന്നെ വേണമല്ലോ. വയുസ്തസ്കൽ ഗമാം, അവിടുത്തെ വാസസ്ഥലം അള്ളാഹുവേ വജിഹിൽ കരീം, വയുസ്തസ്കൽ ഗമാമു ബിവജിഹിൽ കരീം, അവിടുത്തെ സ്ഥാനം മുഖേന മഴ നൽകപ്പെടുന്നതാണല്ലോ. അതായത് റബ്ബേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് എത്രയോ സമയങ്ങളിലാണ് മഴയില്ലാതെ വന്നപ്പോൾ നബിയെ കൊണ്ട് ദുആ ചെയ്യിപ്പിച്ചത്. വഅലാ ആലിഹി വസ്വഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബത്തിന്റെ മേൽ, അനുയായികളുടെ മേൽ നീ ഗുണവും സദാസമയം ഗുണവും രക്ഷയും ചൊരിയണേ അല്ലാ.